ദിവസങ്ങൾക്ക് മുമ്പ് വീട്ടമ്മ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട അടിമാലി കാഞ്ഞിരവേലിയിൽ വീണ്ടും കാട്ടാനയുടെ ആക്രമണം. രണ്ട് ദിവസമായി ജനവാസ മേഖലയിലൂടെ ചുറ്റിത്തിരിയുന്ന കാട്ടാനകൾ പ്രദേശത്ത് വ്യാപക നാശം വരുത്തി. രണ്ടേക്കറോളം വരുന്ന സ്ഥലത്തെ കൃഷിവിളകൾ ആനകൾ നശിപ്പിച്ചതായി പ്രദേശവാസികൾ പറഞ്ഞു.
ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു അടിമാലി കാഞ്ഞിരവേലിയിൽ കാട്ടാനയാക്രമണത്തിൽ വീട്ടമ്മ കൊല്ലപ്പെട്ടത്. ഇതേ തുടർന്ന് വലിയ പ്രതിഷേധമാണ് പ്രദേശത്ത് രൂപം കൊണ്ടത്. കാഞ്ഞിരവേലി മേഖലയിലെ കാട്ടാന ശല്യം പ്രതിരോധിക്കാൻ ഫലപ്രദമായ ഇടപെടൽ നടത്തുമെന്ന് അന്ന് വനം വകുപ്പ് അറിയിച്ചിരുന്നു. എന്നാൽ പ്രദേശത്ത് വീണ്ടും കഴിഞ്ഞ രണ്ട് ദിവസമായി കാട്ടാന ശല്യം തുടരുകയാണ്. ആനകൾ കൂട്ടത്തോടെ ഇറങ്ങി വ്യാപക കൃഷിനാശമാണ് വരുത്തിയത്. തെങ്ങും കമുകും ഉൾപ്പെടെയുള്ള കൃഷികൾ കാട്ടാനകൾ നശിപ്പിച്ചു. രണ്ട് ഏക്കറോളം വരുന്ന സ്ഥലത്തെ കൃഷിവിളകൾ ആനകൾ നശിപ്പിച്ചതായി പ്രദേശവാസികൾ പറയുന്നു. കർഷകർക്ക് വലിയ നഷ്ടമാണ് കാട്ടാനകൾ വരുത്തിയിട്ടുള്ളത്. ആനകൾ വീണ്ടും ജനവാസ മേഖലയിൽ ഇറങ്ങിയതോടെ ആളുകളും ഭീതിയിലാണ്. പകൽ അപ്രതീക്ഷിതമായി പാഞ്ഞെത്തിയ കാട്ടാനയായിരുന്നു കഴിഞ്ഞ ദിവസം വീട്ടമ്മയുടെ ജീവൻ കവർന്നത്. പ്രദേശത്തെ കാട്ടാന ശല്യം പ്രതിരോധിക്കാൻ ഫലപ്രദമായ ഇടപെടലുണ്ടായില്ലെങ്കിൽ പ്രതിഷേധ പരിപാടികൾക്ക് രൂപം നൽകുമെന്ന് പ്രദേശവാസികൾ മുന്നറിയിപ്പ് നൽകുന്നു. News bureau, Adimali.